തിരുമേനിയുണ്ട് രാധാവി നായർ പ്രതിസഭാംഗം നേരത്തെ തന്നെ ചാണ്ടി ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ അനുസ്മരണ പ്രഭാഷണം നടത്തുകയുണ്ടായി നമ്മളെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ആദരണീയനായ രാഹുൽ ഗാന്ധിയുടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രാഹുൽജിയുടെ പ്രസംഗം കേൾക്കാനാണ് രാഹുൽജിയും ഉമ്മൻചാണ്ടി സാറും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട് അദ്ദേഹത്തിന് സൗ പ്രബലേഷൻ രാഹുൽജി ട്വീൻ ഫങ്ഷൻ हिज एमिन्स बेसिलस मार्क थॉमस मैथ्यूज कैथलिक बा आर्च बिशप मार्क थॉमस ताराविल सयद सादिद अली शहीद थंगल जी स्वामी वीर स्वारा नंदा जी मरियामा ओमेन जी चांडी ओमेन जी फैमिली मेंबर्स फ्रेंड्स ऑफ ओमेन चांडी जी एंड सीनियर congress party leaders udf leaders on the stage i'd like to welcome all of you here it is a honor for me to come and speak at this function വേദിയിലുള്ള മതമേല അധ്യക്ഷന്മാർ അതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിജിയുടെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വേദിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ എല്ലാവരെയും ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇവിടെ ഇന്ന് യോഗത്തിൽ വന്ന് സംസാരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആദരവായി ഞാൻ കണക്കാക്കുന്നു In politics since 2004. And I can say that I don't have a huge experience, but I do have a certain amount of experience in politics in India. എനിക്ക് പറയാൻ സാധിക്കും എനിക്ക് വളരെ വിശാലമായ ഒരു അനുഭവ സമ്പത്തില്ല പക്ഷേ കൃത്യമായ ഒരു അനുഭവം ഈ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ കുറിച്ച് എനിക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും സോ ഐ വുഡ് ലൈക്ക് ടു ടെൽ യു ലിറ്റിൽ ബിറ്റ് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രാഷ്ട്രീയത്തിൽ എൻ്റെ അനുഭവത്തെക്കുറിച്ച് കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു when i first started i used to see many different type of politicians around me some who had very very smart ideas others who spoke really well could come to a function like this and talk in a way which really convinced people രാഷ്ട്രീയത്തിൽ നന്നായി സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും നേതാക്കളെയും കൃത്യമായിട്ട് മറ്റു ചില ആളുകൾ ചില പ്രശ്നങ്ങളെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കും അവരോട് നിങ്ങളൊരു പ്രശ്നത്തെ കുറിച്ച് ചോദിച്ചാൽ അവർക്ക് കൃത്യമായ ഒരു അഭിപ്രായം നിങ്ങൾക്ക് നൽകാൻ സാധിക്കും thinking ability എല്ലാ രാഷ്ട്രീയക്കാരും ഓരോ രാഷ്ട്രീയ നേതാവും എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള കഴിവിന്റെ ചിന്തിക്കാനുള്ള കഴിവിന്റെ ഇടയിലുള്ള ഒരു സമതുലതാവസ്ഥയിലാണ് ഓരോ രാഷ്ട്രീയക്കാരും When you read the newspapers or you judge a politician, mostly you will say, Oh, he is an expert on this field or he speaks really well. But after some time in politics, I discovered that. കുറച്ചു കാലം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ശേഷം എനിക്ക് മനസ്സിലായി ആളുകൾ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എത്രമാത്രം നന്നായിട്ടാണ് ഒരു രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഒരു വിഷയത്തെ കുറിച്ച് എത്രമാത്രം നന്നായി പറയുന്നു എന്നതിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല എന്ന് ഞാൻ കണ്ടെത്തി ബിക്കോസ് ബിഫോർ യു സ്പീക്ക്

ഞാൻ കണ്ടെത്തിയത് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഒരു രാഷ്ട്രീയക്കാരൻ നിന്ന് ആവശ്യപ്പെടുന്നത് അവർക്ക് ആ രാഷ്ട്രീയക്കാരനെ അവർ പറയുന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് ജനങ്ങൾ എന്ന് എനിക്ക് മനസ്സിലായി പക്ഷേ ഇത് പലപ്പോഴും പ്രകടമല്ല somebody is only thinking and feeling about himself his future he can give a good speech ഉദാഹരണത്തിന് ഒരാൾ ആ വ്യക്തി സ്വയം തന്നെ കുറിച്ച് കുറിച്ച് മാത്രം മാത്രം ചിന്തിക്കുന്നു ചിന്തിക്കുന്നു തന്റെ ആ വ്യക്തിക്ക് നല്ലൊരു നൽകാൻ സാധിക്കും somebody is thinking deeply about some subject because he he wants to impress people. He can impress people people can ആളുകളുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ഒരു എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് ാണ് ഉദാഹരണത്തിന് നിങ്ങൾ ഒരു കർഷകനെ കാണുമ്പോ നിങ്ങൾ കാണുന്നത് ഒരു കർഷകനെയാണോ അതോ അവിടെ ഒരു മനുഷ്യനെയാണോ നിങ്ങൾ കാണുന്നത് ഇറ്റ് മഴ പെയ്യുന്നില്ല എന്നോർത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ കർഷകന്റെ ഉള്ളിൽ തോന്നുന്ന ഭയം നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുമ്പോൾ അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിൽ വന്യജീവി സംഘർഷം ധാരാളമായിട്ടുണ്ട് ിൽ പോയി നിങ്ങൾക്ക് എതിരെ പൊരുതാൻ പോവുകയാണെന്ന് പറയാൻ സാധിക്കും some smart idea about how you're going to do it. Or you കൊല്ലപ്പെട്ട മനുഷ്യരുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്ക് അത് അനുഭവിക്കാനും ആ ആ കടുവ പെട്ടെന്ന് മുന്നിലേക്ക് വന്നപ്പോൾ ഉള്ളിൽ തോന്നിയ ഭയം നിങ്ങൾക്ക് അവിടെ പോയി അത് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ച് നോക്കാൻ അതിനെ ചിന്തിക്കാൻ സാധിക്കും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും ആ കടുവ മനുഷ്യൻ എന്റെ കുഞ്ഞുങ്ങളെ ആരാണ് നോക്കാൻ പോകുന്നത് അവരെ ആര് സംരക്ഷിക്കുമെന്നായിരിക്കും ആ മനുഷ്യൻ ഉള്ളിൽ പേടിച്ചിട്ടുണ്ടാവുക Is not about what you say or what you think, it is about your ability to feel what people are feeling. And if you want to feel what other people are feeling,

ഒരു കർഷകൻ എന്താണ് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അത് അതിനെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങൾ ഇല്ലാതാക്കി അത്യധികളുള്ള ഉൾക്കർച്ചയെ പറ്റി ചിന്തിക്കാൻ സാധിക്കണം So now with little bit of experience whenever a politician comes to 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 me me young congress politicians come i i listen listen what they say, I listen to how well they say say how but I'm looking actually about whether they feel for other human beings ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇത്രയും നാളത്തെ അനുഭവം വെച്ചിട്ട് എൻ്റെ അടുത്ത് ചെറുപ്പക്കാരായ കോൺഗ്രസ് രാഷ്ട്രീയ നേതാക്കൾ വന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ ശ്രദ്ധയോടെ കേൾക്കും പക്ഷേ കേൾക്കുന്നതിനപ്പുറം അവർ മറ്റു മനുഷ്യർക്ക് വേണ്ടി അവരുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വികാരങ്ങളോ ചിന്തയോ ഉണ്ടോ എന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് വലിയ

ഐ അണ്ടർസ്റ്റാൻഡ് എവറിങ് ഹവ് ടു അണ്ടർസ്റ്റാൻഡ് പക്ഷേ ഈ സാമ്പത്തിക പ്രഭാഷണത്തെക്കുറിച്ച് സാമ്പത്തിക സിദ്ധാന്തത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഈ വെയ്റ്ററിനോട് മര്യാദയോടെ അല്ല പെരുമാറുന്നത് അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് എല്ലാം കൃത്യമായി മനസ്സിലാവും സോ യു മസ്റ്റ് ബി തി വൈ ആം ഐ കം ഹിയർ വൈ എം ഐ ടോക്കിംഗ് പോളിറ്റിക്സ് ആൻഡ് ഫീലിംഗ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്തിനായിട്ട് ഇവിടെ വന്ന് നിങ്ങളോട് രാഷ്ട്രീയത്തെക്കുറിച്ചും വികാരങ്ങളെ കുറിച്ചും ഫീലിംഗ്സിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ബിക്കോസ് ഇൻ മൈ ട്വൻറ്റി ഇയേഴ്സ് ഇയേഴ്സ് ഓഫ് പൊളിറ്റിക്കൽ ലൈഫ് വൺ ഓഫ് ദ മാസ്റ്റേഴ്സ് ഓഫ് പൊളിറ്റിക്സ് ഓഫ് വാസ് ഉമൻ കാരണം എന്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ മനുഷ്യൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇത്രയധികം അഗ്രഗണ്യനായ ഒരു മനുഷ്യ എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻ ചാണ്ടിജി തന്നെയായിരുന്നു ഐ ലിറ്ററലി സോ ഹിം ആൻഡ് ലിറ്റർ സോഹിം പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് ദിസ് ബിക്കോസ് ദ ഡിഡ് നോട്ട് സി ഹിം ഫ്രോം ഇൻസൈഡ് ഐ ലിറ്ററലി സോ ഹിം കിൽ ഹിംസെൽഫ് ഫോർ ദ പീപ്പിൾ ഓഫ് കേരള കാരണം ഒരു പക്ഷേ കേരളത്തിലെ പകുതി ആളുകൾ അത് അകത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല ഞാൻ യഥാർത്ഥത്തിൽ കണ്ടു അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം ഇല്ലാതാക്കിയതെന്ന് കണ്ടാണ് യാത്ര ഇൻ ദ ഞാൻ ഓർക്കുകയാണ് ഭാരത് ഭാരത് ജോഡോയുടെ ജോഡോ യാത്ര ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു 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 ഭാരത് ജോഡോ കൂടെ നടക്കാൻ അദ്ദേഹം തന്നെ ഞാൻ അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു ശ്രദ്ധിക്ക് താങ്കൾക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു പക്ഷെ അദ്ദേഹം കേട്ടില്ല

ഇൻഡിവിജ്വൽ ഓഫ് എന്നെ സംബന്ധിച്ചിടത്തോളം ചാണ്ടിജി എന്ന് പറയുന്നത് ഒരു വ്യക്തി മാത്രമല്ല അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ ആവിഷ്കാരമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫ് പേഴ്സൺ ഞാൻ കേരളത്തിന്റെ രാഷ്ട്രീയം ഞാൻ കാണുന്നുണ്ട് കേരളത്തിന് ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു പാരമ്പര്യം തന്നെയുണ്ട് മോർ ആൻഡ് മോർ പീപ്പിൾ ലൈക്ക് മിസ്റ്റർ ഉമ്മൻചാണ്ടി എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി ജിയെ പോലെയുള്ള ഒരുപാട് ആളുകളെ വളർത്തിക്കൊണ്ട് വരിക എന്നതാണ് എന്റെ ആഗ്രഹം ഓൾസോ ഞാൻ ഇവിടെ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് ഉട്ടും ന്യായം ഇല്ലാത്ത വളരെ ക്രൂരമായ ഒരു രാഷ്ട്രീയ ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത് ഐ వుഡ് സേ ക്രിമിനൽ അറ്റാക്ക് ഓൺ ഹിം ഞാൻ പറയുന്നത് ക്രിമിനൽ കുറ്റകരമായ രീതിയിലുള്ള ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത് ലൈസ് നോൺ സ്റ്റോപ്പ് ലൈസ് വാസ് ടോൾഡ് about it ഒരു നത്താത നൃത്താത്ത ന്യൂനകളാണ് അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞു കൊണ്ടിരുന്നത് ആൻഡ് ഐ യൂസ്ഡ് ടു ടോക്ക് ടു ഹിം ഓൺ ദ ഫോൺ ഇൻ ദോസ് ഡേസ് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു ഐ നെവർ ഹേർഡ്

നടത്തുന്നത് കൊണ്ട് എത്ര വോട്ടുകൾ കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് ഇത് വളരെ അപൂർവമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ പദ്ധതി നടത്തിയത് കൊണ്ട് ധാരാളം പക്ഷേ എന്തിനാണ് ശ്രീ ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയത് ബിക്കോസ് അദ്ദേഹം അദ്ദേഹം ചിന്തിച്ചു ആഗ്രഹിച്ചു കേരളത്തിലെ ഓരോ മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കാൻ ഓരോ കുഞ്ഞിനും കഴിയണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ പദ്ധതി ഇതെന്ന് പറയുന്നതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് കേൾക്കാൻ സാധിക്കാത്ത ഒരു കുഞ്ഞു കുട്ടിയുടെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിച്ചതിനെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയം ഞാൻ എതിർക്കുന്നത് പോരാടുന്നത് ആശയങ്ങളുടെ ഒരു തലത്തിലാണ് ഞാൻ അവരെ എൻ്റെ സംസാരത്തിൽ പ്രസംഗത്തിലാണ് അവരെ ഞാൻ ആശയപരമായി എതിർക്കുന്നത് but my biggest complaint with them of them of is that they do not have feelings for people എനിക്ക് അവരെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ആർ എസ് എസിനും സി പി എമ്മിനും ജനങ്ങളെ കുറിച്ചുള്ള വികാരങ്ങൾ ചിന്തകൾ അവർക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ if you are not ready to connect with people, if you are not ready to hug people, you cannot be a leader. and so that is my biggest complaint. that if you're in politics, feel what people are thinking. രാഷ്ട്രീയത്തിൽ ദുരന്തവും ഇതാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണെങ്കിൽ ജനങ്ങളെ കേൾക്കാൻ പറ്റണം അവർക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിൽ വികാരങ്ങൾ ഉണ്ടാവാൻ പറ്റണം അവരെ തൊടാൻ പറ്റണം അവരെ പുണരാൻ പറ്റണം ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എൻ്റെ and and it's an honor for me to to come here and speak to you about എന്നെ സംബന്ധിച്ചോളം ഇന്നിവിടെ വന്ന് നിങ്ങളോട് ഉമ്മൻചാണ്ടിജിയെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നത് എനിക്ക് കിട്ടിയ വലിയൊരു ആദരവായി ഞാൻ കരുതുന്നു നമ്മുടെ ഭാരതത്തിൽ ഒരു വാക്കുണ്ട് ഗുരു ഗുരു ഡസ് നോട്ട് മീൻ ഗുരു എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ടീച്ചർ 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 പഠിപ്പിക്കുന്ന ആൾ മാത്രമല്ല ഈസ് ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞ് തരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വിവരം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരാളാണ് നമ്മൾ കണക്കാക്കുന്നത് ഈസ് ഗുരു എന്ന് പറയുന്ന നിങ്ങൾക്ക് വഴി കാട്ടി തരുന്ന ആളിനെയാണ് നിങ്ങൾ ഗുരു എന്ന് പറയുന്നത് പല അർത്ഥത്തിൽ ശ്രീ ഉമ്മൻ ചാണ്ടിജി എന്ന് പറയുന്നത് എന്റെ ഗുരുവാണ് അതേപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും പല അർത്ഥത്തിൽ ഉള്ള ഗുരുവാണ് അദ്ദേഹം

That it will be an honor for me to go to the function of my duty. And I look forward to many young people in Kerala to follow his footsteps and behave in the tradition of the politics of Kerala. ഉമ്മൻചാണ്ടിജിയെ പോലെ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുന്ന ആ രാഷ്ട്രീയം പിന്തുടരുന്ന ഒരുപാട് യുവജനങ്ങൾ യുവരാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം ഞാൻ ഉറ്റുനോക്കുകയാണ് ആൻഡ് ഓഫ് കോഴ്സ് കമ്മിങ് ഇയർ ഐ മസ്റ്റ് സേ ദിവർ ചാണ്ടി ഹു വുഡ് നോവലി ബി സിറ്റിംഗ് ഓൺ ദി സ്റ്റേജ് ഞാൻ നിങ്ങളോട് ഇവിടെ വരുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു സാധാരണ ഇതുപോലെയുള്ള വേദികളിൽ ഈ സ്റ്റേജിൽ സ്റ്റേജിലുണ്ടായിരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ അഭാവം ഞാൻ അറിയുകയാണ് അദ്ദേഹത്തെ ഞാൻ മിസ് ചെയ്യുകയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു വെരി മച്ച് വളരെയധികം